ുംബ്ബ് ലെവലിക്ക് പിന്നെ ഞാൻ മര്യാദ നല്ല കണക്കായി ഒക്കെ ലോട്ടറി മനസ്സിലായി അതിന് എന്റെ അടുത്ത് പൈസ ഇല്ലാരണ പൈസ ഇല്ലേജ് പൈസ എന്നാ സാധനം കിട്ടുന്നു അന്നാണ് എന്റെ കൂടി ഇപ്പച്ചെ കുറഞ്ഞ പൈസക്ക് നല്ല പ്രീമിയം സാധനങ്ങൾ കൊടുക്കണ ഒരു കട ഉണ്ട് ഓലൻ അവിടെ പൈസ കൊടുക്കണം അറിയാം എന്നാ ചേച്ചി പാലിച്ചു അതെവിടെ വട്ടപ്പറമ്പുള്ള എൽ കെ ഫർണിച്ചറിലെ അതൊക്കെ എല്ലാരും പറഞ്ഞു വർത്താനാണ് ഓല ഉണ്ടാക്കണോണ്ട് നേരിട്ടാണ് കണ്ടുപോയ പറഞ്ഞത് ഞാനൊന്നും പോയോ കേട്ടെ പോലെ ചങ്കള നമ്മൾ ഇപ്പുള്ളത് എൽ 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 കെ ഫർണിച്ചറിലാട്ടോ റെബി ലെവൽ ഓണൊക്കെ പ്രമാണിച്ച് ഒക്ടോബർ ഇരുപത് വരെ ഹോൾസെയിൽ റേറ്റ് ആട്ട് സാധനം കൊടുക്കുന്നത് നോബിൾ നെസ്റ്റ് എന്ന ബ്രാൻഡിന്റെ പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ ആട്ടോ ഈ ഓഫറിൽ പോലും കൊടുക്കുന്നത് അപ്പൊ നമ്മൾ എൽ കെ ഫർണിച്ചറിന്റെ ലൊക്കേഷൻ വരുന്നത് ചട്ടിപ്പറമ്പിന്റെയും ചാപ്പനങ്കിന്റെ ഇടയിലിട്ടോ വട്ടപ്പറമ്പ് എന്ന സ്ഥലത്ത് അപ്പൊ ഒന്നും നോക്കണ്ട ഈ ഓഫർ തീരിന്റെ അടുക്ക് അടിച്ചു കയറിയെന്നുള്ളൂ